ഹലോ, നോക്കിയേ, നമുക്കിന്നൊരു ഹാമ്പർ സെറ്റ് ചെയ്യണം കണ്ടാലോ. നമ്മുടെ ഫ്രണ്ട് തന്നെയാട്ടോ ഹസ്ബൻഡ് ബർത്ത്ഡേക്ക് വേണ്ടി സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഹാമ്പറിന്റെ ഓർഡർ പ്ലേസ് ചെയ്ത്. നമ്മൾ ചോക്ലേറ്റിന്റെ ബൊക്കേസും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആൾ അതുപോലെ ചെയ്യാനാട്ടോ പറഞ്ഞത്. പിന്നെ ഹസ്ബൻഡിന് റഫല്ലാണ് ഇഷ്ടം, അപ്പോൾ അത് വെച്ച് സെറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞേ. പിന്നെ നമ്മൾ ഷോപ്പിൽ ചെന്നപ്പോൾ നമുക്ക് മൂന്ന് റഫല്ലോ ഇരിക്കണ സെറ്റായിട്ടുള്ള ചോക്ലേറ്റ് ആട്ടോ കിട്ടിയത്. അതിൽ ഓരോ ചോക്ലേറ്റും സെപ്പറേറ്റ് ആയിട്ട് കവറിങ് ഉണ്ടായിരുന്നില്ല. നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ചോക്ലേറ്റ് ബൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഫെറാറോ റോഷറൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം, കാരണം അത് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് റാപ്പ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് റഫല്ലോ വെച്ചിട്ട് ചോക്ലേറ്റിന്റെ ബൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ ബൊക്കെ വേണ്ട, നമുക്ക് ബോക്സിൽ സെറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞേ. പിന്നെ അതിന്റെ കൂടെ റെഡ് റോസ് വെക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ക്യൂട്ടായിട്ടുള്ളൊരു ബോക്സ് വാങ്ങിയിട്ടുണ്ടേ. ഇത് കണ്ടപ്പോൾ നല്ല ഭംഗിയായി തോന്നിട്ടോ. പിന്നെ ബോക്സിന് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് നമ്മൾ തെർമോക്കോൾ ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ആദ്യം അടിയിൽ വെച്ച് കൊടുത്തിട്ടോ. പല ഹൈറ്റിലുള്ള തെർമോക്കോളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ബോക്സിന്റെ ഹൈറ്റ് അനുസരിച്ച് അത് കട്ട് ചെയ്തെടുത്താൽ മതിയേ. അങ്ങനെ നമ്മൾ ചുറ്റിലും റോസ് വെച്ച് കവർ ചെയ്തിട്ട് സെൻറ്ററിലാട്ടോ ചോക്ലേറ്റ് വെച്ച് കൊടുക്കുന്നത്. ഓരോ ചോക്ലേറ്റിലും നമ്മൾ സ്റ്റിക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നോളൂ. കുത്തി കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ചിലപ്പോൾ പൊട്ടിപ്പോവും. നമുക്ക് കാണുമ്പോൾ അധികം സൈസ് ഇല്ലെങ്കിലും ഈ ബോക്സ് അത്യാവശ്യം വലിയ സൈസാട്ടോ. പിന്നെ നമ്മൾ കാണുന്ന ഗ്യാപ്പിലൊക്കെ കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കണ്ടേ. നമുക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. ഓരോണ്ണത്തിനും കവറിങ് ഇല്ലാത്തതുകൊണ്ട് സെറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാമെന്ന് ആദ്യം ഓർത്ത്. പക്ഷെ അങ്ങനെ വെച്ചിട്ട് ഒരു ഭംഗി ഇല്ലാത്തതുകൊണ്ടാട്ടോ നമ്മളിങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചത്. പിന്നെ ഇതിന്റെ കൂടെ ഒരു മിനി കേക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വൈഫിന്റെ ഗിഫ്റ്റ് കണ്ട ആൾ സർപ്രൈസ് ആയിട്ടുണ്ടായേ. ഇത് നമ്മൾ ചെയ്ത കുറച്ച് ചോക്ലേറ്റ് ടവറിന്റെയും ബൊക്കേസിന്റെയും ഒക്കെ പിക്ചറാട്ടോ. കസ്റ്റമർ ബഡ്ജറ്റ് പറയുമ്പോൾ നമ്മൾ ആ ബഡ്ജറ്റിനനുസരിച്ചുള്ള ബൊക്കേസാണ് ചെയ്ത് കൊടുക്കാറ്. ഇതിൽ മിക്കതും തന്നെ സർപ്രൈസ് ആയിട്ട് കൊണ്ട് കൊടുക്കാനുള്ളതായിരുന്നു. ഇതായിരുന്നു കേട്ടോ നമ്മുടെ ചോക്ലേറ്റ് ഗിഫ്റ്റിന്റെ കൂടെയുള്ള മിനി കേക്ക്, അല്ലെങ്കിൽ ബെൻഡോ കേക്ക് എന്നും പറയാവേ. ഇത് രണ്ട് പേർക്കൊക്കെ കഴിക്കാവുന്ന സൈസിലാട്ടോ ഉള്ളത്. നമ്മൾ ഇതിന് മുമ്പേ ഇതിന്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ബെൻഡോ കേക്കിന്റെ ബോക്സിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഇതിന്റെ സൈസിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും കേട്ടോ. അപ്പം നമ്മൾ ബോക്സിന്റെ സൈസ് നോക്കിയിട്ട് വേണം കേട്ടോ അത് കട്ട് ചെയ്തെടുക്കാൻ. ഈ കേക്കിന് ഓർഡർ പറയുമ്പോൾ എപ്പോഴും കുറച്ച് നേരത്തെ പറയാനായിട്ട് നോക്കണേ. കാരണം ഞാൻ എപ്പോഴും പറയണ പോലെ ഇത് ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ ഇത് മാത്രമായിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ കുറച്ച് പാടാട്ടോ. അപ്പം നമ്മൾ വേറെ ഏതെങ്കിലും കേക്ക് ഉണ്ടെങ്കിൽ അതിന്റെ ഒപ്പം ഒരുമിച്ചാണ് ബേക്ക് ചെയ്തെടുക്കാറ്. നമ്മുടെ തന്നെ കേക്കിന്റെ പിക്ക് അയച്ചു തന്നിട്ട് സെയിം അതുപോലെ തന്നെ ചെയ്താൽ മതി എന്നാട്ടോ എന്നെ പറഞ്ഞത്. പിന്നെ എനിക്കിതുപോലത്തെ മിനി കേക്ക് ചെയ്യുമ്പോൾ മിനിമൽ ഡെക്കറേഷൻ ചെയ്യണം കേട്ടോ ഇഷ്ടം. പിന്നെ ഇനി അധികം ഡെക്കറേഷൻ ചെയ്യാതിരിക്കുന്നതാണ് ഭംഗി. ഇത് കുഞ്ഞു കേക്ക് ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ല ക്യൂട്ടാണല്ലോ. അപ്പം മിക്കവാറും ലവിന്റെ തീമിൽ തന്നെ ഇത് എപ്പോഴും ചെയ്ത് കൊടുക്കാറ് കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് ബോക്സിലേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊന്ന് അടച്ച് നോക്കുന്നുണ്ട്, കേക്ക് എവിടെയെങ്കിലും ടച്ച് ചെയ്യുന്നുണ്ടോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അതിനുശേഷം നമ്മൾ ഹാപ്പി ബർത്ത്ഡേ പപ്പാന്ന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ റെഡ് ഫോണ്ടനിൽ കുറച്ച് ഹാർട്ട്സും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗോൾഡൻ ബോൾസ് അവിടെ ഇവിടെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സെയിം അതുപോലെ തന്നെ കേക്ക് സെറ്റ് ചെയ്തിട്ടാ. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ? നമ്മുടെ ഇന്നത്തെ ചോക്ലേറ്റ് ഹാമ്പറും എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്തായാലും അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. Thank you.